നമസ്കാരം. ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി, നക്ഷത്ര നാഡീ ജ്യോതിഷം, ബൃഹത് നാഡീ ജ്യോതിഷം ഇങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ പല സംശയങ്ങളും നമുക്കുണ്ട്. പക്ഷേ ഇത്തരം സംശയങ്ങൾ ചോദിക്കാനായി ഇതുമായി ബന്ധപ്പെട്ട അറിവുള്ളവർ ഇന്ന് വിരളമാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് പ്രശസ്ത ആ, ന്യൂമറോളജിസ്റ്റ് ശ്രീ രാജേഷാണ്. അദ്ദേഹം ആ, ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ വിശദമായി പറഞ്ഞു തരും. നമസ്കാരം സർ.
നമസ്കാരം.
ആ, ഈ നക്ഷത്ര നാഡീ ജ്യോതിഷം, ബൃഹത് നാഡീ ജ്യോതിഷം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
യെസ്,
അപ്പോൾ ആദ്യം നമുക്ക് ആ, ഈ നക്ഷത്ര നാഡീ ജ്യോതിഷത്തിനെ കുറിച്ചൊന്ന് പറയാം.
തീർച്ചയായിട്ടും. നമുക്ക് ഈ ജ്യോതിഷത്തിൻ്റെ നാഡീ ജ്യോതിഷത്തിനകത്ത് തന്നെ ഏകദേശം നാൽപ്പതിൽ കൂടുതൽ നാഡീ ജ്യോതിഷം മാത്രമുണ്ട്. അത് രാഹു കേതു, രാഹു കേതു എന്നുള്ള ഒന്നുണ്ട്, ചന്ദ്രകലാ നാഡി, അങ്ങനെ ബൃഹനാഡി, നക്ഷത്രനാഡി, ഇങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള, അതുപോലെ ശിവനാഡിയുണ്ട്. ശിവനാഡി പലരും കേട്ടിട്ടുണ്ടായിരിക്കും, അവർ ഓലയെടുത്ത് ചെയ്യുന്നത്. നമ്മൾ ബൃഹനാഡി എന്ന് പറയുമ്പോൾ ഓല എടുക്കുകയില്ല, ഓല എടുക്കാതെ ഡേറ്റ് ഓഫ് ബർത്ത് ചെയ്ത് നമുക്ക് കറക്റ്റ്, മറ്റേത് ചിലപ്പം ഓല കിട്ടിയെന്നിരിക്കുകയില്ല. ഇപ്പം നമ്മുടെ എന്ന് പറയുമ്പോൾ ഓലയുണ്ട്, അല്ല ഓലയില്ല, മറ്റവരുടെ ഓലയുണ്ട്. പക്ഷെ എന്നാലും അവരുടെ പല പ്രഡിഷനിലും കവർ ചെയ്ത് നമ്മൾ ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസ്ഡ് ഓൺ സ്റ്റാറിനെയാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കുന്നത്. സ്റ്റാർ മാറുന്നത്, സ്റ്റാർ അലൈൻ ചെയ്തും പ്ലാനറ്ററി പൊസിഷൻ മാറുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് കൂടി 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 നമ്മുടെ അക്യുറസി പാർട്ട് വരുമ്പോഴത്തേന് വളരെ നല്ലതായിരിക്കും അവിടെ. അതാണ് നമ്മൾ വ്യത്യാസം എന്ന് പറയുന്നത്. ഈ അക്യുറസിയിലുള്ള ആ ഒരു വ്യത്യാസമാണ് നമ്മൾ പലതും പലരും നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഇപ്പം ഇപ്പം ശിവനാഡിയുടെ പോയി കഴിഞ്ഞാൽ അവർ പോലും ഈ ബൃഹനാഡി നോക്കുന്നുണ്ട്. അയ്യായിരം രൂപ വാങ്ങിച്ചിട്ടാണ് ചെയ്യുന്നത്. ജസ്റ്റ് ആൾക്കാർക്ക് എന്താ അതൊരു സംശയം കാണും. അപ്പം ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇതിപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്.
അതെ, ഒരു ചുരുക്കി പറഞ്ഞാൽ മതി, നമുക്ക് അതിനെക്കുറിച്ച് വിശദമായി മറ്റൊരു അധ്യായത്തിൽ പറയാം.
ഇപ്പം ബൃഹനാഡി എന്ന് പറയുമ്പം നമ്മൾ മെയിനായിട്ട് അതിനകത്ത് പ്ലാനറ്റുകളെയാണ് കൺസിഡർ ചെയ്യുന്നത്, ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. മറ്റേ വേദിക് അസ്ട്രോളജി ഒക്കെ എന്ന് പറഞ്ഞാൽ ഹൗസിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പക്ഷേ ഇപ്പം നിസ്സാരം ഒരു കാര്യം പറയാം, ഇപ്പം നക്ഷത്രനാഡി പോലും നോക്കിക്കഴിഞ്ഞാൽ നക്ഷത്രത്തിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഈ പറഞ്ഞ മാതിരി ഹൗസിനുമുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ നോക്കിക്കഴിയുമ്പം ദശ, അന്തർദശ, ഭുക്തി, അന്തർഭുക്തി, അങ്ങനെ സബ് ഡിവിഷൻസ് പലത് വരുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാർ ഇപ്പോൾ സപ്പോസ് ശനിദശ, ശനിദശയിൽ ആൾക്കാർക്കെല്ലാം പ്രശ്നം വരണമെന്നില്ല. അത് നമ്മുടെ വേദിക അസ്ട്രോളജിയിൽ ശനിദശ ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രശ്നം വരുമെന്നുള്ളതാണ്, പക്ഷെ വരികയില്ല. അതുപോലെ നിസാരം നമ്മുടെ ശുക്രദശ, ശുക്രദശയുള്ള എല്ലാ ആൾക്കാരും പൈസ ആകണ്ട, അങ്ങനെയാണ് സമ്പന്നരാകണ്ട. ഒരുപാട് ആൾക്കാരുണ്ട് ശുക്രദശയിലുണ്ട്, അഞ്ച് പൈസ ഇല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരികെ നടക്കുന്ന ആൾക്കാർ, നല്ല ജോബ് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളുടെ അലൈൻമെൻ്റ് ആണ്. ഓരോ സ്റ്റാർ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് സ്റ്റാർ അലൈൻമെൻറ്റ് ഏത് ഹൗസിലാണോ, അപ്പോൾ അവിടെ എന്ന് പറഞ്ഞാൽ സപ്പോസ് കേതു, രാഹു, അല്ലെ ശനിയെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്ലാനറ്റുകൾ ചില ഗ്രഹങ്ങളുമായിട്ട് അലൈൻ ചെയ്തിരിക്കും. ആ ഒരു സപ്പോസ് സൂര്യന് ഒരു നല്ല പ്ലാനറ്റാന്ന് വെച്ചു, അല്ലെ ചന്ദ്രൻ. അപ്പോൾ ഈ ചന്ദ്രൻ്റെ കൂടെ സൂര്യൻ്റെ കൂടെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹു വന്നു നിന്ന്, രാഹു അല്ല കേതു വന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ശത്രുവാണ്. അപ്പോൾ ആ നല്ലതായിട്ട് കിട്ടേണ്ട ആ സൂര്യൻ്റെ ആയിട്ടുള്ള പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുന്നില്ല. അതിന് പകരം ആ പ്ലാനറ്റ് അവിടെ നെഗറ്റീവ് ആവുക. ഒരു അഴുക്ക് പ്ലാനറ്റ് ഒരു നല്ല പ്ലാനറ്റിന്റെ കൂടെ പോയി നിന്ന് കഴിഞ്ഞാൽ ആ നല്ല പ്ലാനറ്റും ചീത്തയാവുക.
പക്ഷെ അതിനെന്താ ഒരു പരിഹാരമായിട്ടുള്ളത്?
അതിന് റെമഡീസ് ഉണ്ട്. റെമഡി സെഷനിൽ വരുമ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡുകൾ ഇപ്പോൾ ഓരോന്നും പറയുന്നതാണ്. പക്ഷേ എന്ന് കഴിഞ്ഞാൽ ഒരു ബർത്ത് ചാർട്ടിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ സംഭവിച്ചിരിക്കും. പക്ഷേ നമുക്ക് കണ്ണിക്കൊള്ളുന്ന കാര്യങ്ങൾ പിരിയത്ത് കൊണ്ടെന്ന് പറഞ്ഞ മാതിരി ഒരുപാട് റെമഡീസ് ഉണ്ട്. ഇപ്പോൾ ബ്ലഡ് റെമഡി ഉണ്ട്, അതേമാതിരി ഈ ദാനധർമ്മങ്ങൾക്ക് കൂടി ഒരുപാട് നിസ്സാരം ശനിയെ ആണെങ്കിൽ പോലും പോസിറ്റീവ് ആക്കാൻ, മുടന്തർക്ക്, അന്തർക്ക്. അപ്പോൾ ഓരോ പ്ലാനറ്റിന്റെ റേഡിയേഷൻ വരുമ്പോഴത്തേന് അതിൻ്റെ ആയിട്ടുള്ള ചിലപ്പം ശുക്രനെ പോസിറ്റീവ് ആക്കാവുന്ന രീതിയിൽ പെൺകുട്ടികൾക്ക് ആർട്ടിഫിഷ്യൽ ബ്യൂട്ടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പെൺകുട്ടികൾക്ക് മേക്കപ്പ് സെറ്റ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ നമുക്ക് ഡൊണേറ്റ് ചെയ്യാം. അതുപോലെ കുട്ടി ഇതുപോലെ ശുക് ഇത് ശുക്രനെ പോസിറ്റീവ് ആക്കുന്നത്, അല്ലെങ്കിൽ ഇതുമാതിരി കണ്ണെഴുതി നടക്കുന്ന ഇപ്പം ഒരു ബർത്ത് ചാർട്ടിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ചില ആൾക്കാരെ ജനിക്ക് ജനിച്ചു കഴിഞ്ഞാൽ ഒരു കൊച്ചുകുട്ടി ഒരു മൂന്ന് വയസ്സായി കഴിഞ്ഞാൽ കാണത്തേ ഉള്ളൂ. അപ്പോഴത്തേനെ അണിഞ്ഞൊരുങ്ങി നടക്കുക, എടുക്കുക ഒക്കെ. ഇതെന്ന് പറഞ്ഞാൽ സ്റ്റാറിൻ്റെ പ്ലാനറ്ററി പൊസിഷൻ്റെ ഇമ്പോർട്ടൻസ് ആണ് നമുക്കത്. പ്രത്യേകിച്ച് രണ്ടാം ഭാവത്തിലൊക്കെ വരിക, അല്ലെന്നൊരു പാടാനുള്ള കഴിവ്, അല്ലെന്നൊരു കലാപരമായിട്ടുള്ള കഴിവ്, ഇതെല്ലാം ഇതാണ്. അതേമാതിരി ഇപ്പം നമ്മുടെ ഗുരുവിനെ പോസിറ്റീവ് ആക്കാൻ കൊച്ചുകുട്ടികൾക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാം. കൊച്ചുകുട്ടികൾക്ക് പെൻസില്, കല്ല് കല്ല് പെൻ, സ്ലേറ്റ്, പെൻസില്. അത് ഇപ്പോഴത്തെ ടെക്നോളജി മാറുമ്പോൾ ബുക്കോ അല്ലെങ്കിൽ ഡ്രോയിങ് അങ്ങനെ ചെയ്യാനുള്ള, ഇവൻ ട്യൂഷൻ പഠിപ്പിക്കാം. ഗുരുവിൻ്റെ എന്ന് പറഞ്ഞാൽ പല ഫാമിലിയിലൊക്കെ അബോർഷൻ നടക്കുന്ന ഗുരുവിൻ്റെ ആയിട്ടുള്ള കണക്ടിവിറ്റി, പ്രത്യേകിച്ച് കേതുവും ഗുരുവുമായിട്ടൊക്കെ അലൈൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അബോർഷൻ നടന്നിരിക്കും നൂറ് ശതമാനമാണ്. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ വരിക. അപ്പൊ അതൊക്കെ വേദിക് അസ്ട്രോളജി ഉണ്ട്. പക്ഷെ എന്നിട്ട് അതിൻ്റെ ഇതിൻ്റെ ആ ഡിഫറൻസ് ചില ആൾക്കാർക്ക് മനസ്സിലാവണമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ ബൃഹനാടിയിൽ പിന്നെ ഇപ്പം നിസാരം ഒരു കാര്യം പറയാം. ഇപ്പം നക്ഷത്ര നാടിയാണേലും വേദിക് ന്യൂമറോളജി, വേദിക് അസ്ട്രോളജി ആണേലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മുമ്പ് നേരത്തെ നമ്മളൊന്ന് സംസാരിച്ചിരുന്നു, ഈ ഓരോ പ്ലാനറ്ററി പൊസിഷൻ കൂടാതെ ഓരോ ഇത് ഇത് മാറി വരുമ്പോൾ ദശാസന്ധികൾ, ദശ മാറി വരുമ്പോൾ ദശ മാറി വരുമ്പോൾ അല്ലെ സപ്പോസ് ഇപ്പോൾ ചൈൽഡ് ബർത്ത് എന്നൊരു സബ്ജക്റ്റ് എടുക്കാം. ചൈൽഡ് ബർത്തിനകത്ത് നമ്മൾ സാധാരണ നോക്കുമ്പോൾ ഒരു നോക്കുന്ന ഇത് നമ്മൾ ആദ്യം ദശ നോക്കും, അന്തർദശ നോക്കും, ഭുക്തി നോക്കും, അന്തർഭുക്തി നോക്കും. പക്ഷേ ചൈൽഡ് ബർത്തിനകത്ത് നേരെ തിരിച്ചാണ് നമ്മൾ നോക്കുന്നത്. അന്തർഭുക്തി, ഭുക്തി, അതായത് ഡ്രൈവർ, കണ്ടക്ടർ, അല്ല ഒരു ബസ്, ഒരു ബസ് ആണ് ബുക്ക് ദശ എന്ന് പറയുന്നത്. അതിനകത്ത് സബ് ഒരു കണ്ടക്ടറെ അല്ല ഒരു ഡ്രൈവറെ. ബസ് മാത്രം ഉണ്ടെങ്കിൽ ബസ് ഡ്രൈവ് ചെയ്യാൻ പറ്റിയല്ല, ഓടാൻ ആൾ വേണം, ഒരു ഡ്രൈവർ വേണം.
ബസ് ഓടി ഓടാൻ പറ്റും, ഓടില്ല.
അതാണ് ഡ്രൈവറെ. പിന്നെ കണ്ടക്ടറെ, കണ്ടക്ടർ പോകുമ്പം വഴി പറഞ്ഞു നോക്കാം, വഴി പറഞ്ഞു കൊടുക്കുക, ഇന്നടത്ത് പോകണം, ഇന്നടത്ത് എനിക്ക് റൂട്ട് അറിയാം, അവിടെ ചെല്ലുമ്പോൾ ബെല്ലടിക്കുക, നിർത്തുക എന്ന് പറഞ്ഞ പോലാണ് ഈ ഗ്രഹങ്ങളുടെയും പ്ലാനറ്ററി പൊസിഷൻ്റെ അലൈൻമെൻറ്റും കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേന് പല ആൾക്കാരും ഈ അന്തർഭുക്തിയിലൊക്കെ ആകുമ്പോൾ കുട്ടികളുണ്ടാകുന്നത്, ആ കുട്ടികളുണ്ടാകുമ്പോൾ മൂന്ന് മാസം, അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞാൽ അപ്പം ഭുക്തി, അന്തർഭുക്തിയും ഭുക്തിയും ചിലപ്പോൾ മൂന്ന് മൂന്ന് ആറ് മാസമായി. ആറ് മാസത്തിനാണെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന ഒരു അബോർഷൻ സംഭവിക്കാം.
അപ്പോൾ അങ്ങനെ ഉണ്ടെന്നൊരു ആ കുട്ടികളെ ഉണ്ടാകത്തില്ലല്ലോ. നമ്മൾ അതുകൊണ്ടാണ് ബൃഹനാടിക്കകത്ത് അക്യുറസി എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഗോചാരം, ഗോചാരം എന്ന് പറഞ്ഞാൽ ട്രാൻസിഷൻ, ഈ ട്രാൻസിഷനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പം നമ്മൾ ചൈൽഡ് ബർത്തിനകത്താണെങ്കിലും ആ ട്രാൻസിഷൻ എന്ന് പറഞ്ഞാൽ ഗുരു എന്ന് പറയുന്ന സംഭവം അതായത് ഉൽപ്പത്തിയുടെയാണ്. ഇപ്പം പ്ലാനറ്ററി പൊസിഷൻ നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും വലിയ ഗ്രഹമാണ് വ്യാഴമെന്ന് പറയുന്നത്. ഈ വ്യാഴമാണ് ഗുരു എന്ന് പറയുന്നത്, ചില ആൾക്കാർക്ക് മനസ്സിലായില്ല. അപ്പം ഈ വ്യാഴത്തിന്റെ പൊസിഷൻ നോക്കി പലതും നമ്മളവിടെ പ്രെഡിക്റ്റ് ചെയ്യും. പക്ഷെ അന്നേരം ഈ ദശയും അന്തർദശയും ഭുക്തിയും ഒന്നും അപ്പം അഫക്റ്റ് ചെയ്യില്ലെന്നുള്ളതാണ്.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ഈ നമ്മുടെ ഇപ്പോൾ ജന്മനാ തന്നെ ഇപ്പം ജ്യോതിഷശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ജാതകം ഉണ്ടല്ലോ, ജാതകത്തിൽ വെച്ച് ഈ ജാതക ഈ ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട കാര്യങ്ങൾ സംഭവിച്ചിരിക്കും.
അതെ
അതെ. അപ്പോൾ അതിന് നമുക്കിതിൽ എങ്ങനെ ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ചൊവ്വാദോഷം, ഈ ചൊവ്വാദോഷം ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വിശ്വാസമാണല്ലോ. അങ്ങനെയാണെങ്കിൽ പോലും അത് അതിനൊരു പരിഹാരമുണ്ടോ? കാരണം ആ ചൊവ്വാദോഷം കാരണം തന്നെ വിവാഹത്തിന്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നടക്കുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് ഒരു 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 പരിധി വരെ എല്ലാത്തിനും പരിഹാരമുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ ചുവന്ന സാധനങ്ങൾ ഡൊണേറ്റ് ചെയ്യുന്നത്, അത് ചൊവ്വ എന്ന് പറഞ്ഞാൽ റെഡ് ബ്ലഡ് വാരിയർ ഫൈറ്റർ.
ആ ആ
അപ്പോൾ അങ്ങനെ ഒത്തിരി അതിൻ്റെ റേഡിയേഷൻ ഉണ്ട്. അപ്പോൾ ചൊവ്വാടായിട്ടുള്ള റേഡിയേഷനുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അല്ല പല ചിലപ്പോൾ ചില ആൾക്കാർ ടെമ്പിളിൽ കൊടുക്കും.
ഉം ഉം
ഇതേമാതിരി ഒരുപാട് സീഡ്സ് ഉണ്ട്. നമുക്ക് നാച്ചുറലുള്ള ഒരുപാട് ഫലങ്ങളുണ്ട്. ദാനധർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഈവൻ സപ്പോസ് കേതുവിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മുടെ എള്ള് എള്ളുണ്ടാ ദാനം ചെയ്യുന്നത്.
ഉം
അപ്പോൾ അത് അന്ധർക്ക്, ബധിരർക്ക്, കണ്ണ് കാണാൻ പറ്റാത്തവർക്ക്, മുടന്തര്, അപ്പോൾ ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങളെന്ന് പറഞ്ഞാൽ നിരവധിയുണ്ട്.
ഉം
മുമ്പേ കൊച്ചുകുട്ടികൾക്ക് കൊടുക്കുന്ന മാതിരി അല്ല ഇതൊരു ബുധൻ്റെ ആണെന്നൊരു ഹിജടകൾക്ക് ദാനം ചെയ്യുന്നത് പന്ത്രണ്ട് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക്
അല്ല, അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, അതായത് ഈ പല ജ്യോതിഷപ്രകാരം പല നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറാനായിട്ട് പല പൂജകളൊക്കെ പറയുന്നുണ്ട്, പരിഹാര കർമ്മങ്ങളൊക്കെ പറയുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ ബൃഹത് നാഡി ജ്യോതിഷത്തിൽ പറയുന്നത് ഇതുപോലെ ദാനധർമ്മങ്ങളാണോ?
ദാനധർമ്മങ്ങളാണ് മെയിനായിട്ട്. എല്ലാത്തിനും ദാനധർമ്മമാണ്. അത് ദാനധർമ്മം എന്ന് പറഞ്ഞാൽ പല രീതിയിലുണ്ട്. ഓരോ പ്ലാനറ്റിൻ്റെ അനുസരിച്ചാണ് നമ്മൾ ഏത് പ്ലാനറ്റിനെയാണ് നമുക്ക് നെഗറ്റീവായിട്ടുള്ള അതിനെ പോസിറ്റീവാക്കാനുള്ള അതിൻ്റെ റേഡിയേഷനുള്ള. സപ്പോസ് ഇപ്പോൾ സൂര്യൻ്റെ ഗോതമ്പ് ദാനം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്.
അപ്പോൾ ആ പരിഹാര മാർഗം താങ്കളത് പറഞ്ഞു പറഞ്ഞു കൊടുക്കും.
അപ്പോൾ പറഞ്ഞു കൊടുക്കുക. അല്ല, ഓരോ നമ്മൾ അപ്പോയിൻമെൻറ്റിനും ഓരോ ആൾക്കാർക്കും ആ അവരുടെ അവർക്ക് ഏതാ പ്രശ്നമുള്ള അതിൻ്റെ പരിഹാരം.
ആ അതിൻ്റെ പരിഹാരം
സപ്പോസ് ഇപ്പോൾ ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസമായിട്ടായിരിക്കും ചിലപ്പോൾ, ഇരുപത് വയസ്സുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള അവന് ഉപരിപഠനമായിരിക്കും, അല്ലെങ്കിൽ ഒരു മുപ്പത് വയസ്സുള്ള ആളിനൊരു കല്യാണം കഴിക്കാനായിരിക്കും ആവശ്യം. ആ ഡിപ്പെൻഡ് ഓൺ the requirement. അല്ലെങ്കിൽ ഒരു ഫോർട്ടി ഇയേഴ്സ് കഴിഞ്ഞ ഒരാൾക്ക് മിഡ് ലൈഫ് ക്രൈസിസ്. അപ്പോൾ അവരുടെ പ്രശ്നത്തിന് നമ്മൾ ഏതാന്ന് വെച്ചാൽ അവരുടെ അല്ല പ്ലാനറ്ററി പൊസിഷൻ. എപ്പോഴും നമ്മളൊരു നല്ല രീതിയിൽ നമ്മുടെ ലൈഫ് പോകുന്നവർ ആരും ഈ അസ്ട്രോളജി അല്ലെങ്കിൽ ന്യൂമറോളജി ഒന്നും നോക്കാൻ പോകില്ല. എന്തെങ്കിലും സംതിങ് സമൂഹം അവർക്കൊരു പ്രോബ്ലം വരുന്നെന്ന് കാണുമ്പോഴാണ് തീർച്ചയായിട്ടും പോകുന്നത്.
ആ ഒരു പരിഹാരത്തിനായി അവർ സമീപിക്കുന്നത്.
ആ അതെ അതെ, അവർക്ക് തന്നെ മനസ്സിലാവും എന്തോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ, പ്രശ്നമുണ്ടല്ലോ എന്നുള്ള മനസ്സിലാവും.
പ്രശ്നമുണ്ടെന്നുള്ള കാര്യം. ആ,
അപ്പം ഓട്ടോമാറ്റിക്കലി അവർക്ക് അത് തോന്നും. പലപ്പോഴാകുമ്പോൾ ഒന്ന് എന്തായാലും ഇത്ര ഇതൊന്ന് നമുക്കൊന്ന് പരീക്ഷിക്കാം, എന്നൊന്ന് അറിയണമല്ലോ എന്ന്. അങ്ങനെ ഒരുപാട് ആൾക്കാർ.
അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്ക് കുറച്ച് വിശദമായി തന്നെ പറയേണ്ടി വരും. അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ശരിയാവില്ല.
അതെ,
അപ്പോൾ അത് ആ, താങ്കളുടെ അടുത്തൊരു സബ്ജക്റ്റിലേക്ക് വരാം.
തീർച്ചയായിട്ടും അതെ.
അപ്പോൾ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ന്യൂമറോളജി ന്യൂമറോളജി പലരും പറയുന്നുണ്ട്, സിനിമാ താരങ്ങൾ ഉൾപ്പെടെ പലരും ആ, ഈ ന്യൂമറോളജിയിൽ വിശ്വസിക്കുന്നവരാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അവരുടെ പേര് ആ, മാറ്റുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉണ്ട്, പേര് മാറ്റുന്നുണ്ട് ഒരുപാട്. ഈവൻ നമ്മുടെ അമിതാഭ് ബച്ചൻ ഉൾപ്പെടെ.
ആ അവ- ഉണ്ട്.
ഉം.
അപ്പോൾ ആദ്യം നമുക്ക് ന്യൂമറോളജി, അതിൽ ഈ ആ, പലരും മൊബൈൽ ന്യൂമറോളജി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ആദ്യം പറയാം.
അതെ,
അതിനുശേഷം നമുക്ക് ഈ നെയിം അലൈൻമെൻറ്റിലേക്ക് പോകാം.
ഉം.
എന്താണ് ഈ മൊബൈൽ നമ്പറൊക്കെ മാറ്റുന്നതിൽ അതിൽ കാര്യമുണ്ടോ?
കാര്യമുണ്ട്. എല്ലാ every number has an energy. Life is is a pattern of energy. ഇതൊരു പൾസാണ്, ഒരു തുടിപ്പാണ്.
ഉം.
നമ്പർ എന്ന് പറഞ്ഞാൽ ഒരു തുടിപ്പെന്ന് പറഞ്ഞാൽ ഓരോ കാര്യമായിട്ട് ഓരോ നമ്പറും നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. കാരണം നവഗ്രഹങ്ങളാണ് ഈ ഇതും ഒമ്പത് ഗ്രഹമാണ്. ഒന്ന് മുതൽ ഒമ്പത് വരെ എണ്ണിക്കഴിഞ്ഞാൽ ഒമ്പത് ഗ്രഹങ്ങൾക്ക് ഏഹ്, നൂറ്റാണ്ടുകളായിട്ടുള്ള ആൾക്കാരുടെ സയൻസിൻ്റെ പലരുടെ എഫോർട്ട്, അത്ര എഫോർട്ട് എടുത്ത്, പ്രത്യേകിച്ച് കെയ്റോ കെയ്റോ ഒക്കെ ന്യൂമറോളജിയിലൊക്കെ നമ്പർ ഉണ്ട്. താങ്കളൊക്കെ ചിലപ്പം ഏഹ്, കൊച്ചിലെ മുതൽ കേട്ട് കാണും, പല ബുക്കുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ ആയിരക്കണക്കിന് ആൾക്കാരുടെ ലൈഫിലെ പല പ്രശ്നങ്ങളും പഠിച്ചെടുത്ത് അങ്ങനെ ചൈനീസ് ന്യൂമറോളജി ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോ സപ്പോസ് എനർജി വരുമ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, നാലെന്ന് പറഞ്ഞാൽ രാഹുവാണ്, എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്, ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുക്രനാണ്, ഒമ്പതെന്ന് പറഞ്ഞാൽ ചൊവ്വ. അപ്പം അങ്ങനെ ഓരോ ഗ്രഹത്തിനും ഓരോ പ്ലാനറ്റുകളാണ്. അപ്പോൾ ഈ പ്ലാനറ്റിൽ അവിടെ എനിമീസ് ആൻഡ് ഫ്രണ്ട്സായിട്ട് അവർ തിരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മൊബൈൽ ന്യൂമറോളജിക്കകത്ത് പറയുമ്പോൾ ഒരു മൂന്ന് വർഷത്തിൽ കൂടുതൽ ഒരു നമ്പർ നമ്മൾ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ നെഗറ്റിവിറ്റി നമ്മളെ അഫക്റ്റ് അഫക്റ്റ് ചെയ്തിരിക്കും.
അതായത് ഒരു അതായത് ഒരു ഒരേ നമ്പർ നമ്മൾ മൂന്ന് വർഷത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണോ?
അല്ല, പാടില്ല എന്നല്ല, നമ്മുടെ ഇന്റേണൽ കോമ്പിനേഷൻ നമ്പറിനകത്ത് നെഗറ്റീവായിട്ടുള്ള suppose one eight one eight എന്ന് പറയുന്ന ഒരു കോ- നൂറ് ശതമാനം ആ ആളിൻ്റെ ആ ഒരാളുടെ വൺ എയ്റ്റ് എന്ന് പറയുന്ന കോമ്പിനേഷൻ ഇന്റേണലി ഉണ്ട്.
ആ, അതായത് നെഗറ്റീവായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള മൂന്ന്. okay. ആ
അല്ല എയ്റ്റ് വൺ എന്നുള്ള കോമ്പിനേഷൻ, എട്ടെന്ന് പറഞ്ഞാൽ ശനിയാണ്, ഒന്നെന്ന് പറഞ്ഞാൽ സൂര്യനാണ്. എന്നും അയാളുടെ ഫാമിലിയിൽ ഒന്ന് വൈ വൈഫിന് അസുഖമാണ്, ഹോസ്പിറ്റൽ ഇഷ്യൂ ആണ്, കടങ്ങൾ കാണും, ഗവൺമെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കണക്ടിവിറ്റിയിൽ ഒരു പ്രശ്നങ്ങൾ വരും.
ഉം.
അങ്ങനെ ഓരോ നമ്പറിനെ പറ്റി നമുക്ക് പറയാനുണ്ട്. അതുപോലെ ത്രീ സിക്സ് വന്നു കഴിഞ്ഞാൽ, ത്രീ ടു സെവൻ വന്നു കഴിഞ്ഞാൽ ജോയിൻറ്റ് ഇഷ്യൂ വരും നൂറ് ശതമാനം.
ഉം.
Triple four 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 ചില കോമ്പിനേഷൻ വരും.
ഉം.
അങ്ങനെയുള്ളത് നൂറ് ശതമാനമായിട്ട് അവർക്ക് ഫോർ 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 കോമ്പിനേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് white stomach upset, multiple attempt to do the things. എന്തെങ്കിലും പറഞ്ഞാൽ ഒരു കാര്യത്തിന് മൾട്ടിപ്പിൾ ടൈം ചെയ്ത് അറ്റംപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ കാര്യം ഡിലേ ഇൻ തിങ്സ്.
അതെ. ആ
അപ്പോൾ സെവന് സെവൻ എന്ന് പറഞ്ഞാൽ പ്ലാനറ്റ് ഓഫ് ഡിസപ്പോയിൻമെൻറ്റ് എന്ന് പറയാം, കേതുവാണ്. ട്രിപ്പിൾ സെവൻ ഉള്ള ആൾക്കാരുടെ ഇവൻ ബർത്ത് ചാർട്ടിൽ പോലും ട്രിപ്പിൾ സെവൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒന്ന് മാരേജ് ബ്രോക്കാണ്, ബ്രേക്ക് ആവും. അല്ലെന്നൊരു ഡിസപ്പോയിൻമെൻറ്റ്, പ്രത്യേകിച്ച് ലവ് ഫെയിലിയർ, അല്ലെന്നൊരു കല്യാണം കഴിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ ഡൈവേഴ്സ് ആവുക, പിന്നെ ഡൈവേഴ്സ് ചെയ്തിട്ട് മീൻസ് പിന്നെ എനിക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് ജീവിക്കാനുള്ള മീൻസ് അങ്ങനത്തെ സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ രണ്ടും എട്ടും വന്ന്, രണ്ടെന്ന് പറഞ്ഞാൽ മൂന്നാണ്, രണ്ടും എട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ ഓരോ പ്ലാനറ്റിനും.
അപ്പോൾ ഇപ്പോൾ നിലവിൽ ഒരാൾ ഒരു മൊബൈൽ നമ്പർ ഉപയോഗിക്കണം. ഇന്നത്തെ കാലത്ത് മൊബൈൽ നമ്പർ ഒന്നും പെട്ടെന്ന് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ആധാറുമായിട്ടും ബാങ്കുമായിട്ട് ബാങ്ക് അക്കൗണ്ടുകളുമായിട്ടും ഒക്കെ കണക്ട് ചെയ്യുന്നതായിരിക്കാം.
അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇപ്പോൾ ഒരാൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ അതൊരിക്കലും മാറ്റാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് അതിനൊരു പരിഹാര മാർഗമായി?
അല്ല, നമ്മൾ അതിൻ്റെ മാറ്റുക എന്നുള്ളതല്ല. കാരണം ഇപ്പോൾ താങ്കൾ പറഞ്ഞ മാതിരി ഇത്രയും വർഷമായിട്ട് യൂസ് ചെയ്യുന്ന, അഞ്ച് വർഷം എട്ട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ അത് ആധാറുമായിട്ടെല്ലാം കണക്ട് ചെയ്ത്, അപ്പോൾ അതിൻ്റെ കൺസംഷൻ കുറയ്ക്കുക എന്നുള്ളത് നമ്മൾ നല്ലൊരു എന്ന് പറഞ്ഞാൽ നല്ലൊരു നമ്പർ എടുക്കുക, നമ്മുടെ ബർത്ത് ആയിട്ട് ബന്ധപ്പെട്ടായിട്ടുള്ള നല്ലൊരു നമ്പർ എടുത്തോണ്ട് ഈ നമ്പർ കൂടുതൽ ഉപയോഗിച്ചിട്ട് ഔട്ട് ഗോയിങ് കോളിനെല്ലാം ഇത് ഉപയോഗിച്ചുകൊണ്ട് മറ്റേൻ്റേത് കുറയ്ക്കുക, കൺസംഷൻ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ട് ഗ്രാജുവലി നമുക്ക് പറ്റത്തുള്ളൂ. ഒറ്റയടിക്ക് ഇത് കളയുക എന്ന് പറഞ്ഞാൽ it is not practical.
അതെ, അതാണ് ഞാൻ ചോദിക്കാൻ കാരണം.
അല്ല, അത് അത് നമുക്ക് ഇങ്ങനെ അതിന് ഓപ്ഷനുണ്ട്. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ ബർത്ത് ചാർട്ടിലെ അലൈൻ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് നോക്കിയിട്ട് വേണം നമ്പർ പോലും എടുക്കാൻ.
അതെ. ആ
സപ്പോസ് ഇപ്പോൾ ഈ ട്വൻറ്റിയത്ത് സെഞ്ചുറി രണ്ടായിരത്തി സെഞ്ചുറിനകത്ത് നോക്കുമ്പോൾ രണ്ടായിരം രണ്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടെന്ന് പറയുന്ന ഒരു സപ്പോസ് നമ്മൾ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അങ്ങ് ജനിച്ചെന്ന് വെച്ചു. ഇപ്പം ഈ അവിടെ അപ്പം നയൻറ്റീൻ സെഞ്ചുറി എന്ന് ഓർക്കുക, നയൻറ്റീൻ സെഞ്ചുറിക്കകത്ത് ഒന്നും ഒമ്പതും ഉണ്ട്, ആയിരത്തി തൊള്ളായിരം എന്ന് പറയുന്ന ഒരു സംഖ്യയുണ്ട്. അപ്പോൾ ഒന്നെന്ന് പറഞ്ഞാൽ സൂര്യനാണ്, അതോറിറ്റിയുടെ ഗ്രഹമാണ്. ഒമ്പതെന്ന് പറഞ്ഞാൽ വാരിയറാണ്, ഫൈറ്ററാണ്. അപ്പൊ ഈ ഒന്നിൻ്റെയും ഒമ്പതിൻ്റെയും എനർജിയെ രണ്ടായിരം കഴിഞ്ഞുള്ള ആ സെഞ്ചുറിയിലുള്ള ആൾക്കാർക്ക് പലതും കിട്ടുന്നില്ല. പത്തൊമ്പതാം തീയതി ജനിച്ചവർക്കുണ്ട്, അല്ലെന്നിരി ആ പത്തിന് താഴെ അല്ല ഒമ്പതിന് താഴെയുള്ള കുറേ സംഖ്യകളുണ്ട്, അല്ലെ ട്വന്റി കഴിഞ്ഞിട്ടുള്ള ചില സംഖ്യകൾക്കൊന്നും ഈ ഒന്നിൻ്റെ എനർജിയും ഇന്ന് കിട്ടുന്നില്ല.
ഉം.
അപ്പൊ ഈ ഓട്ടിസം മാതിരിയുള്ള അസുഖം പോലും എക്സാമ്പിൾ പറഞ്ഞാൽ കൂടി വരുന്നു. കൂടി വരുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ നമ്പർ ടു എന്ന് പറയുന്നത് എപ്പോഴും ഒരു വൈഫാണ്, മീൻസ് അമ്മയാണ് സൂചിപ്പിക്കുന്നത്. അമ്മയുടെ ആയിട്ടുള്ള ഒരു അല്ലെന്നൊരു ഒരു ഒരു മീൻസ് ഒരു കാര്യം നോ എന്ന് പറയാൻ ഒരു മൾട്ടിപ്പിൾ, അപ്പം മൂന്നും നാലും ഒക്കെ ടു ഒക്കെ ഒരു വൃത്തിയായിട്ട് കയറി വരുന്നു.
ഉം, ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴേ തന്നെ ഒരിടത്ത് നോ പറയേണ്ട പറയാേണ്ടടത്ത് പറയത്തില്ല, പറയാൻ പറ്റത്തില്ല. പിന്നെ ഡിസപ്പോയിൻമെൻറ്റ്, അല്ലെങ്കിൽ ഒരുപാട് ഡ്രീമിങ് ചെയ്യുന്നത്, അവരുടെ മൈൻഡും ഇതുമായിട്ടൊക്കെ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിച്ചേരാത്തതായിട്ടുള്ളത്, തിങ്ക് ചെയ്യുന്ന വേറൊന്ന്, നമ്മൾ പ്രവർത്തിക്കുന്ന വേറൊന്ന്. അപ്പം അങ്ങനെ ആയിട്ടുള്ള പിന്നെ അതുപോലെ സൂയിസൈഡ് ടെൻഡൻസി വരിക. അപ്പം ഈ ട്രിപ്പിൾ ടു എന്ന് പറഞ്ഞാൽ മൈൻഡ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചില തലവേദനകൾ, ആ റിലേറ്റഡ് ആയിട്ടുള്ള മൂണിൻ്റെ ആയിട്ടുള്ള എനർജി, പ്രത്യേകിച്ച് പതിനഞ്ചെന്നൊക്കെ ഡേറ്റ് ഒക്കെ വരുമ്പോഴത്തേനല്ല ഫുൾ മൂൺ ഹാഫ് മൂണൊക്കെ ആ വരുമ്പോഴത്തേന് എല്ലാ മാസവും പ്ലാനറ്ററി പൊസിഷൻ മാറി വരുന്നതിനനുസരിച്ച് ഇവർക്ക് പ്രശ്നം വരും.
ഉം.
അപ്പം നമ്മൾ ഈ നമ്പറൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വൃത്തിയായിട്ടുള്ള ഇല്ലാത്ത മിസ്സിങ് നമ്പറൊക്കെ നമ്മുടെ മൊബൈലിനകത്ത് കയറ്റി വിടണം.
ഉം.
പറഞ്ഞു മനസ്സിലായോ?
ഉം, ഉം.
അപ്പം നമ്മുടെ ഈ ഇല്ലാത്ത നമ്പർ മൊബൈലിനകത്ത് കയറ്റി വരുമ്പോൾ നമ്മുടെ ആ മിസ്സിങ് എനർജി അവിടെ വരികയാണെന്നുള്ളതാണ്.
ഉം. അതെ.
അതേമാതിരി നെയിമിനകത്ത് നമുക്ക് കയറ്റി വിടാം.
ഉം.
നെയിമിനകത്ത് നെയിം അലൈൻ ചെയ്യുന്നത്, നെയിം അലൈൻമെന്റ് ചെയ്യുന്നത് സെയിം ഇതേമാതിരി തന്നെ.
ആ അതായത് നമ്മളിപ്പോൾ നെയിം അലൈൻമെൻറ്റ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് പലരും ഒഫീഷ്യലായിട്ട് നമ്മൾ ഒരു എല്ലാ രേഖകളിലും ഒരു സ്പെല്ലിംഗ് കാണുമല്ലോ.
അതെ,
ആ സ്പെല്ലിംഗ് പെട്ടെന്നൊരു ദിവസം മാറ്റി എല്ലാ രേഖകളിലും നമുക്ക് തിരുത്താൻ സാധ്യമാവില്ല.
ഇല്ല, അത് നമ്മൾ ഒഫീഷ്യലി മാറ്റേണ്ട കാര്യമില്ല.
അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ
കാരണം നമ്മുടെ ന- സമൂഹത്തിൽ അറിയപ്പെടുന്ന പേരും ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ റൈറ്റിങ്ങിലും എല്ലാം ഈ നമ്മൾ ഈ പേരാ എഴുതുന്നത്. നമ്മുടെ പേരിനകത്ത് നം പേരൊരിക്കലും മാറ്റരുത്. ഒന്നോ രണ്ടോ ലെറ്റർ മാത്രമേ നമ്മൾ മാക്സിമം മാറ്റാവൂ.
ഓക്കെ, പക്ഷേ അത് നമ്മൾ ഈ ഔദ്യോഗിക രേഖകളിൽ അത് മാറ്റുക പ്രായോഗികമല്ലല്ലോ.
എന്നിട്ട് നമ്മൾ വേണ്ട, ഔദ്യ ഔദ്യോഗിക രേഖ മാറ്റേണ്ട ഒരിക്കലും. നമ്മൾ ഔദ്യോഗിക രേഖ വൺസിൻ്റെ വയലേ നമ്മൾ ഉപ- ഉപയോഗിക്കുന്നുള്ളൂ.
അതായത് നമ്മൾ എവിടെയെങ്കിലും എഴുതുമ്പോഴത്തേക്കോ അങ്ങനെയുള്ള ആ
എഴുതുമ്പോഴത്തെ നമ്മുടെ ബാക്കിയുള്ള കമ്മ്യൂണിക്കേഷനിലോ ബാക്കിയുള്ള ഇമെയിൽ അയക്കുക, അല്ലെങ്കിൽ നമ്മളെ ഇവിടെ നമ്മളെ നമ്പർ സേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ പറയുന്നത്, അല്ലെ ഒഫീഷ്യലിൻ്റെ ഇപ്പം അമിതാഭ് ബച്ചൻ്റെ അന്ന് തന്നെ രണ്ട് ചീഫ് ഉണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒത്തിരി ഋത്തിക് റോഷന്, അങ്ങനെ പ- പല ആൾക്കാരുടെ പേ- പേരിനകത്ത് ഒത്തിരി ഇങ്ങനെ ഇന്ന- ഇങ്ങനെയുള്ള നമ്പറിൻ്റെ എനർജി ആയിട്ടുള്ള പ്ര- പ്ര- പല പ്രശ്നങ്ങളും കൊണ്ട് ഇങ്ങനെയുള്ള മാറ്റേണ്ടതായിട്ടുണ്ടോ ഇത് വന്നിട്ടുണ്ട്.
ഉം. ഉം.
പ്രത്യേകിച്ച് അമിതാഭ് ബച്ചനൊക്കെ എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ടൈംസ് ഇത് വന്നിട്ട് ഭയങ്കര ലോസ് വന്നിട്ടുള്ള എ ബി സി കോർപ്പറേഷന്, അല്ലെന്ന രീതിയിൽ ഇത് കോൻ ബനേഗ ക്രോർപതി, അങ്ങനെ പല പ്രശ്നങ്ങളും ഏറൊക്കെ പുള്ളി തന്നെ തിങ്ക് ചെയ്ത് എന്താണെന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ പല സ്റ്റാറും വലിയ സ്റ്റാറും ഏഹ്, ചെയ്യാറുണ്ട്, നെയിം അലൈൻമെൻറ്റ് ചെയ്യാറുണ്ട്.
ഉം. ഉം. ഇതെല്ലാം നമ്മൾ കണ്ടെത്തുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിനെ ആധാരമാക്കിയിട്ടാണോ? അതിനെ അപഗ്രഥിച്ചിട്ട് തന്നെയാണ്.
ഡേറ്റ് ഓഫ് ബർത്തിന് ആധാരം ഡേറ്റ് ഓഫ് ബർത്തിന് ആധാരമാക്കിയിട്ടാണ്. അത് തന്നെയല്ല, നമ്മുടെ സോഫ്റ്റ്വെയർ ഉണ്ട്, നമ്മളതിൻ്റെ ഒരു ചാർജ് ഉണ്ട്.
ഉം.
ഇപ്പം നോർമലി ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപയാണ് സാധാരണ ജസ്റ്റ് ഒരു റിപ്പോർട്ട് മാത്രം മതി എന്ന രീതിയിൽ.
ഉം.
അല്ലെന്നിൽ നമുക്ക് ആ നല്ലൊരു നമ്പർ കാര്യം സെലക്ട് ചെയ്യാനുള്ള രീതിയിൽ അഡീഷണൽ ഇത് വരുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതിന് നമ്മൾ സോഫ്റ്റ്വെയർ ഉണ്ട്, ഇരുപത്താറ് പേജുള്ള റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്.
അത് ശരി. ആ, അതിനാണ് ഈ അഞ്ഞൂറ് രൂപ ഈടാക്കുന്നത്.
ആ ഇതൊന്ന് ആ അതെ അതെ അത് അത് ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മാത്രം അല്ല, അവർക്ക് കൂടുതലായിട്ട് അറിയേണ്ടതുണ്ടെന്ന് വരില്ല.
കാര്യങ്ങൾ മാത്രം.
ഏത് നമ്പറാണ് നിങ്ങളുടെ ഇന്ന നമ്പറിന് ഇന്ന ഇന്ന പ്രശ്നമുണ്ട്, അല്ല ഇന്ന നമ്പർ മാറ്റണം, നിങ്ങളുടെ ബർത്ത് ചാർട്ടുമായിട്ടുള്ള ഇന്ന മിസ്സിങ് എനർജി, അങ്ങനെയുള്ള കാര്യങ്ങൾ എ ടു സെഡ് നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഉം.
അപ്പോൾ പറഞ്ഞു കൊടുത്ത് അതിൻ്റെ കൺസൾട്ടേഷന് അപ്പം അല്ലെന്നൊരു നെയിം അലൈൻമെൻറ്റ് ഈ പറഞ്ഞ മാതിരി ഇപ്പം നേരത്തെ ഒരു ഒന്ന് എട്ടിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ സെയിം സംഭവം ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമും ആണെന്ന് വെച്ചു.
അതെ. ഉം.
ഒരാളെ ഒന്നത്തെ ഇപ്പം സപ്പോസ് ടാറ്റയുടെ ടാറ്റ എന്ന് എഴുതി കഴിഞ്ഞാൽ ഒന്നാണ് ആദ്യം, രണ്ടാമത് എട്ടെന്നങ്ങ് വെച്ചു. ഒന്ന് ഇവിടെ ഒരു ഫസ്റ്റ് നെയിം ഒന്ന് വന്നു, രണ്ടാമത്തെ സെക്കൻഡ് നെയിമിന് എട്ടാണ് വന്നതെന്ന് വെച്ചു.
ഉം. ഉം.
അപ്പം ഇവിടെ ഒന്നാണ്, ഒന്ന് സൂര്യന, രണ്ടെന്ന് ഇങ്ങേ സൈഡിൽ എട്ടെന്ന് പറയുമ്പം ശനിയാണ്. ഈ ശനിയും സൂര്യ സൂര്യനും പറഞ്ഞ ശത്രുക്കളാണ്, ഇവർ തമ്മിൽ ഫൈറ്റ് ചെയ്യുക.
ഉം.
അപ്പോൾ അവിടെ നമുക്ക് പല പ്രശ്നങ്ങളും നമ്മൾ അവിടെ എല്ലാം നമ്മൾ ഒബ്സ്റ്റക്കിൾ നമ്മുടെ ഈ ബർത്ത് സ്റ്റാർ പ്ലാനറ്ററി പൊസിഷനിലുള്ള മാതിരി തന്നെ നമ്മുടെ ഇതിനകത്ത് ഇന്റേണൽ നമ്പറിനകത്തും പേരിനകത്തും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാണ്.
ഉം.
അടി കൂടുമ്പോൾ ഈ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് യൂണിയർ മാൺട്രാക്ക് എന്നൊക്കെ പറഞ്ഞ് കേട്ടുള്ളത് എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നോക്കി ഈ പ്രപഞ്ചത്തിലെല്ലാം ഒരുപാട് എനർജി ഉണ്ട്.
അതെ.
സപ്പോസ് ഇപ്പോൾ ചിലർ വിശ്വസിക്കത്തില്ല, നിസാര അതിൻ്റെ കോമ്പിനേഷൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് സ്റ്റാർ ന്യൂമോ എന്താ ന്യൂമറോളജി അല്ല അസ്ട്രോളജിക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റിയെട്ട് പാദങ്ങളാണ് ഉള്ളത്.
ഉം.
നൂറ്റിയെട്ട് പാദം, വൺ സീറോ എയ്റ്റ് പാദം, ഇരുപത്തേഴ് നക്ഷത്രങ്ങളിനകത്ത് നാല് പാദം വെച്ച് നൂറ്റിയേഴ് നൂറ്റിയെട്ട്.
ഉം.
ഇവിടുന്ന് ഈ ചന്ദ്രൻ്റെ ടോട്ടൽ ഡയമീറ്റർ, അതുപോലെ സൂര്യൻ്റെ ടോട്ടൽ ഡയമീറ്റർ, എർത്തിൻ്റെ ടോട്ടൽ ഡയമീറ്റർ പ്ലസ് എർത്തിൻ്റെ ഭൂമിയിൽ നിന്ന് സൂര്യനിലോട്ട് പോകാനുള്ള ഡിസ്റ്റൻസും സൂര്യനിൽ നിന്ന് ചന്ദ്രനിലോട്ട് പോകാനുള്ള ഡിസ്റ്റൻസും ചന്ദ്രനിൽ നിന്ന് ഭൂമിയിലോട്ടുള്ള പോകാനുള്ള ഡിസ്റ്റൻസും ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് ടൈംസാണ്.
ഉം.
ടോട്ടൽ ഡയമീറ്ററിന് one hundred and eight times. ഇത് ഗൂഗിളിൽ അടിച്ചു നോക്കാറില്ലേ? ഗൂഗിളിൽ what is a relation between sun, moon and earth between the number one one zero eight relation എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ കിട്ടും. അപ്പോൾ അറിയാമല്ലോ ഇത് കറക്റ്റ് ആണെന്നല്ലോ. അതുപോലെ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറിൻ്റെ ഒരു കണക്കുണ്ട്. North pole, south pole, Bermuda Triangle, പിന്നെ നമ്മുടെ ഒരു ഐലൻഡ് ഉണ്ട്, പിന്നെ നമ്മുടെ ഈജിപ്തിലെ പിരമിഡ്, കൈലാഷ് മൗണ്ടൻ, ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ്. ചില ആൾക്കാർ ഈ നമ്പറൊക്കെ പറഞ്ഞാൽ അതിൻ്റെ എനർജി എന്താണെന്ന് ചിലർ തമാശ ആക്കും, അല്ലെങ്കിൽ ചിലർ വിചാരിക്കുക. കാരണം അവർക്ക് വേറെന്താ ചെറിയൊരു വേളില്ല, അവർ അവരുടേതായിട്ടുള്ള ലോകത്ത് ജീവിക്കുന്നു. എന്നിട്ട് ബ്ലെയിം ചെയ്യുക. എന്നാൽ അവർ ഒരു പ്രശ്നം വരുമ്പോഴേ അവർക്കതറിയത്തുള്ളൂ. അല്ല അവർക്കൊരു പ്രശ്നം അനുഭവിക്കുന്നത് ഇന്ന കൊണ്ടാണെന്നോ. നമ്മളിപ്പോൾ ചിലൊരു നമ്പർ കഴിഞ്ഞ ദിവസം ആലപ്പുഴ എന്നൊരു പയ്യൻ വിളിച്ചിട്ട്, അപ്പോൾ ആ പുള്ളിയുടെ ട്രിപ്പിൾ സെവൻ നോക്കിയപ്പോൾ നാല് ഏഴുണ്ട് മൊബൈലിനകത്ത്. ഞാൻ ചോദിച്ചു, ഇവിടെ ഒരു ഇത് ബ്രേക്ക്, റിലേഷൻഷിപ്പ് ബ്രേക്കായോ? ആയി.
ഉം.
അപ്പം അങ്ങനെ ചോദിച്ചു, ഞാൻ ചോദിച്ചു ജോബുമായിട്ട് ജോബ് കിട്ടുന്നില്ല. അപ്പോൾ ഇതും പോട്ടെ, നിസാര നമ്പർ ഫൈവ് മിസ്സിങ് ആണെന്ന് വെച്ചാൽ ഒരാളുടെ മൊബൈൽ നമ്പറിൽ നല്ല ജോബ് കിട്ടത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ജോബ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും.
ഉം.
നമ്പർ സിക്സ് മിസ്സിങ് ആണെന്ന് വെച്ചോ, സിക്സ് മിസ്സിങ് എന്നാ പറഞ്ഞേ, അവനവന് അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൊണ്ട് അവനവന് ഉപയോഗമില്ലാതായിപ്പോ.
ഉപയോഗമില്ലാതായി പോകും.
പൈസ ഉണ്ടാക്കുമായിരിക്കും, പക്ഷേ അനാവശ്യമായിട്ട് ചിലവ് വന്നുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കുട്ടികളായിരിക്കും അനുഭവിക്കുന്നത്, അവരവർക്ക് അനുഭവിക്കാനുള്ള യോഗമില്ല.
പക്ഷെ അത് പല അനാവശ്യമായിട്ട് ചില ചിലവുകൾ വന്നുകൊണ്ടിരിക്കും.
അങ്ങനെ നമ്പറിൻ്റെ എനർജിയെ പറ്റി പറയാനാണ് ഒരുപാടുണ്ട്. പലരും ആൾക്കാർ ചെയ്യുന്നത് എന്താണ്, നമ്പർ എല്ലാം കൂടെ അങ്ങ് കൂട്ടിയിട്ട് നോട്ട് നോക്കുമ്പോൾ ആറ് അല്ലെ അഞ്ച് അങ്ങ് നോക്കിയിട്ടാ എൻ്റെ നല്ലത്, അങ്ങനല്ല പേര് കൂട്ടിയിട്ട് അങ്ങനല്ല. പക്ഷെ എന്നിട്ട് ഇന്റേണൽ പേരിൻ്റെ കുഴപ്പമില്ല, മൊബൈൽ നമ്പറിൻ്റെ ഇന്റേണൽ കോമ്പിനേഷൻ വലിയ പ്രശ്നമാണ്. ഇന്റേണൽ കോമ്പിനേഷനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ.
ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചുരുങ്ങിയ ഒരു സമയത്തിൽ പറഞ്ഞ് വിശദീകരിച്ച് പറയുക പ്രായോഗികമല്ല. അതുകൊണ്ട് തന്നെ ഏഹ്, ഇതേക്കുറിച്ച് വിശദീകരിച്ച് പറയാനായി ഡി എൻ എയുടെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. അതുവരെ നന്ദി, നമസ്കാരം.
Thank you.